ഞാനിപ്പോൾ ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടാലും അല്ലെങ്കിൽ മറ്റേ ചാക്കിൽ ഇഞ്ചി നട്ടാലും ഭ്രാന്ത് പിടിച്ച മാതിരിയാണ് ഇഞ്ചിയുടെ വളർച്ച. അതിന് കാരണങ്ങളുണ്ട്. വെറുതെ നമ്മൾ ഇഞ്ചി നടുകയല്ല ചെയ്യുന്നത്. ഇഞ്ചി നടുമ്പോൾ അതിന് ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കാനുണ്ട്. അതുപോലെ ഇഞ്ചി നട്ടാൽ നിറയെ വിളവുണ്ടാവും. നമ്മൾ ഉദ്ദേശിച്ചതിൽ കൂടുതൽ നമ്മൾ ഞെട്ടിക്കുന്ന രീതിയിൽ വിളവുണ്ടാവും. ഇതിപ്പോൾ കഴിഞ്ഞ പുതുമഴ പെയ്തപ്പോൾ നട്ടതാണ്. ഈ പുതുമഴയല്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ഈ മാസം ഒരു 3-4 മഴ കിട്ടി. ആ മഴയല്ല, അതിന് മുമ്പുണ്ടായിരുന്ന മഴ. ആ സമയത്താണ് നട്ടത്. നട്ടപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഈ ചാക്കിൽ ഇഞ്ചി നട്ടാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് ഓക്സിജൻ നമുക്ക് കിട്ടും ഇഞ്ചിയിലേക്ക്. അപ്പോൾ അതിനടിയിൽ കല്ല് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് വശത്തും ഇവിടെയായിട്ട് രണ്ട് ഇഷ്ടിക വെച്ചിട്ടുണ്ട്. ഇഷ്ടികയുടെ മുകളിലാണ് ഇത് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് നാല് വശത്തുനിന്നും ഓക്സിജൻ കിട്ടും. പിന്നെ കരിയിലയിൽ നിറയെ കാർബൺ. ഇതിൽ ചാക്കിൽ നിറയെ കരിയിലയാണ് നിറച്ചിരിക്കുന്നത്. കണ്ടാ, ഇത് നിറയെ കരിയിലയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു തവണ ഞാൻ കഴിഞ്ഞ തവണ ഇതുപോലെ നട്ടിപ്പോൾ ഇഷ്ടം പോലെ ഇഞ്ചി കിട്ടിയിരുന്നു. ഇതൊക്കെ പഴുത്തു തുടങ്ങി പറിക്കാറായി. കഴിഞ്ഞ 3-4 മഴ പെയ്തിരുന്നു. ആ മഴയിലൊക്കെ ഇത് ഇഞ്ചിയൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് നിറയെ ചെനപ്പുകളാണിതിൽ. കുറേയൊക്കെ ഉണങ്ങിപ്പോയി തണ്ടുകൾ. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണങ്ങിപ്പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്ത വിദ്യ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് കൃത്യമായിട്ട് ഞാൻ ഒരു ലിങ്ക് ഇട്ടേക്കാം, കഴിഞ്ഞ തവണ ഇതെങ്ങനെയാണ് ചെയ്തതെന്ന്. പക്ഷേ അതിന് മുമ്പായിട്ട് ഇതെങ്ങനെ ചെയ്തതെന്ന് ഫോർമാലിറ്റിക്ക് ഞാനൊന്ന് പറയാം. ഇതുപോലെ ഒരു ചാക്കെടുത്തിട്ട് ആ ചാക്കിൻ്റെ ഓരോ ഈ രണ്ട് സൈഡിലായിട്ടൊരു ഇത്രയും ഭാഗം കീറിക്കളയണം. ഇവിടെ ഇത്രയും ഭാഗം കീറിക്കളയണം. അപ്പോൾ കരിയില നിറയ്ക്കുമ്പോൾ നീളമുള്ള ചാക്കെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഏതാണ്ട് ഇത്രയും നീളം കിട്ടും. ഇവിടം വരെ നീളം കിട്ടുന്ന രീതിയിൽ നീളമുള്ളൊരു ചാക്കെടുക്കുക. അപ്പോൾ ഇതിന് നമുക്ക് ഗ്യാപ്പിട്ട് രണ്ട് ഹോളുണ്ടാക്കാൻ സാധിക്കും. പിന്നെ കരിയില എടുക്കുമ്പോൾ കരിയില നിറയെ തിക്കായിട്ട് വയ്ക്കരുത്, ലൂസായിട്ട് കരിയില നിറയ്ക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ചെയ്യേണ്ടതുള്ളൂ. പിന്നെ കരിയില നിറയ്ക്കുമ്പോൾ പഴുത്ത പ്ലാവിലയും പച്ചപ്ലാവിലയും അതുപോലെ കരിയിലയും ഒക്കെ നിറയ്ക്കാം, നല്ലതാണത്. ഇപ്പം നേരത്തെ കാണിച്ച ചാക്കിലാണ് ഞാൻ അടുത്തത് നടാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാ ചാക്കും ഇങ്ങനെ കട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ നേരത്തെ കണ്ടതാണല്ലോ ചാക്ക് കട്ട് ചെയ്തിരിക്കുന്നത്, അതുപോലെ കട്ട് ചെയ്യുക. മണ്ണും വല്ലാതെ ഉണങ്ങി കട്ട പിടിച്ച് നിൽക്കുന്നതായിരുന്നു. അപ്പോഴാണ് 3-4 മഴ അടുപ്പിച്ച് പെയ്തത്. ഇപ്പം ഞാൻ ഇതിൻ്റെ വിളവെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഉറച്ചു പോയി എന്നിട്ട് മണ്ണ്. അപ്പം മഴ പെയ്തപ്പോൾ നന്നായിട്ട് ഒന്ന് കുതിർന്നിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇത്തവണ വേനൽ മഴ നമുക്ക് കിട്ടിയത് മാർച്ചിൽ കിട്ടേണ്ടതായിരുന്നു, കിട്ടിയില്ല. അത് ഇപ്പോൾ കിട്ടിയത് ഒക്കെ മുളച്ചു തുടങ്ങി. കണ്ടോ, നല്ല വിത്തുകളാണ്. ആ മഴ പെയ്തുകൊണ്ടാണ് ഇങ്ങനെ മുളച്ചത്, അല്ലെങ്കിൽ ഇത് മുളയ്ക്കില്ലായിരുന്നു. കണ്ട് ഇതാണ് ഒരു ഇഞ്ചിയുടെ വലിപ്പം. കണ്ടോ കണ്ടോ, ഇതാണ് ഭ്രാന്ത് പിടിച്ച് ഇഞ്ചി വളരുന്നു എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ ഞാൻ ഗ്രോ ബാഗിൽ നട്ടപ്പോൾ ഇതിലും കൂടുതലായിരുന്നു ഇഞ്ചി. ഇതും നന്നായിട്ടുണ്ട് ഇഞ്ചി. നിറയെ ചെനപ്പുകൾ വരും ഈ ബാഗിൽ നട്ടാൽ. ഇനി ഇത് എടുക്കാം. ഇതിൻ്റെ വേര് കണ്ടിച്ച് കളഞ്ഞിട്ട് നമ്മൾ നടുകയാണ് ചെയ്യുന്നത്. ഉണക്കി വയ്ക്കണമെന്നൊന്നുമില്ല. ഓ, വലിയ ഇഞ്ചിയാണിത്. ഇച്ചിരി നല്ല വലിപ്പമുണ്ട് ഇതിന്. ഇതുകൊണ്ട് ഒരു വലിയൊരു ഇഞ്ചി കണ്ടു, നിറയെ വേരുകളൊക്കെ ഉണ്ട്. ഈ വേരൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ അടുത്ത് നടുന്നത്. ഈ തല നുള്ളി കളഞ്ഞിട്ടാണ് നടുന്നത്. ഈ മുളച്ച ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നടുന്നത്. 20 ഗ്രാമുള്ളൊരു ഇഞ്ചി വിത്ത് നട്ടാൽ മതി. ഞാനിതിൽ നട്ടിരിക്കുന്നത് 20 ഗ്രാമുള്ള ഒരു വിത്ത് ഇതിലും 20 ഗ്രാമിൻ്റെ ഒരു വിത്ത് ഇതിലുമാണ് നട്ടിരിക്കുന്നത്. അത് നമ്മൾ നടുന്നതിന് മുമ്പ് ആ വിത്ത് ഒരു ചാണകവെള്ളത്തിലോ ഒക്കെ ഒന്ന് മുക്കി വച്ചാൽ, അല്ലെങ്കിൽ ചാരത്തിലോ ഒന്ന് മുക്കി വച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ ഇതാണ് ഇഞ്ചി. നല്ല കണ്ടോ എത്ര കിലോ ഉണ്ടാവും ഇത്. ഇതല്ല മൊത്തം, ഇപ്പോൾ ഞാനീ പറിച്ചത് മൊത്തം നല്ല തീർന്നെന്നാണ് തോന്നുന്നു. ഇതാണ് ഇപ്പം നമ്മൾ ഗ്രോ ബാഗിൽ നമ്മുടെ ചാക്കിൽ നിന്ന് പറിച്ച ഇഞ്ചി. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്കൊന്നും ഇടാം, തീർച്ചയായിട്ടും നിങ്ങൾ അതുപോലെ ചെയ്യുക. നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിച്ച് നടാൻ സാധിക്കും. വെയിലുള്ള സ്ഥലത്ത് നടണം ഇഞ്ചി. പിന്നെ ഇതിൽ 2-3 മാസം കൂടുമ്പോൾ ഇങ്ങനെ ചാണകവെള്ളം, പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കണം. ചാക്കിലായതുകൊണ്ട് ചാണകം വെച്ച് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളതൊരു കലക്കി സ്ലറിയാക്കി ഒഴിച്ചു കൊടുക്കും. ഇനിയിപ്പോൾ പുതുമഴ പെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഞാൻ ആ ലിങ്ക് ഇടാം, അതും കൂടി നിങ്ങളൊന്ന് കാണുക. നമ്മളിതിൽ പോട്ടിംഗ് മിശ്രിതം നിറയ്ക്കുമ്പോൾ ചാണകപ്പൊടി കൂടുതൽ ചേർക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു ഇഞ്ചി കൃഷിയുമായിട്ട് ഉടനെ വരാം. ഇഞ്ചി കൃഷിക്ക് ചാരം ചേർക്കാം, ചാണകമാണ് കൂടുതൽ ചേർക്കേണ്ടത്. അതുപോലെ പൊതയിടുക, ഇങ്ങനെയുള്ള പ്രധാന കാര്യങ്ങളുണ്ട്. അതെൻ്റെ ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇഞ്ചിയുടെ തന്നെ ഞാൻ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.